നമസ്കാരം. പാകിസ്ഥാനെ വിറപ്പിച്ച സുദർശന S four hundred Triumph India സ്വന്തമാക്കിയത് യു എസിന്റെ അതൃപ്തി മറികടന്ന്. മുൻ സർക്കാരുകളാണെങ്കിൽ യു എസിനെ മറികടന്ന് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുമായിരുന്നു. അതാണ് മറ്റു സർക്കാരുകളും മോദി സർക്കാരും തമ്മിലുള്ള വ്യത്യാസം. കൂടുതൽ വിശദമായി നോക്കാം. ബെലാറസ് രണ്ടായിരത്തി ഏഴിലാണ് റഷ്യയോട് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിൽ അവർ ആദ്യ ഡെലിവറി ലഭിച്ചു. അൾജീരിയ രണ്ടായിരത്തി പതിനാലിൽ ഓർഡർ ചെയ്തു. അവർക്ക് രണ്ടായിരത്തി പതിനഞ്ചിൽ ആദ്യ യൂണിറ്റ് ലഭിച്ചു. രണ്ടായിരത്തി പതിനേഴിലാണ് തുർക്കി ഓർഡർ ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതിൽ വിതരണം നടന്നു. ഈജിപ്ത്, സൗദി അറേബ്യ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങളും റഷ്യയുമായി ചർച്ചകൾ നടത്തിയിരുന്നു. പാകിസ്ഥാനിൽ നിന്നും ചൈനയിൽ നിന്നും ഒരേപോലെ ഭീഷണി നേരിടുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യ എസ് ഫോർ ഹൺഡ്രഡിനോട് താൽപര്യം പ്രകടിപ്പിച്ചത്. ഇരു രാജ്യങ്ങളിൽ നിന്നുള്ള മിസൈൽ അല്ലെങ്കിൽ യുദ്ധവിമാനങ്ങൾ വഴിയുള്ള ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണം നേടാൻ സഹായകരമാകുമെന്ന വിലയിരുത്തലിലായിരുന്നു രാജ്യം. ഇന്ത്യൻ അതിർത്തിയിൽ ചൈന എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനം സ്ഥാപിച്ചതായി റിപ്പോർട്ടുകൾ വന്ന പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു നടപടി. അമേരിക്കയുടെ കടുത്ത അതൃപ്തി മറികടന്നാണ് ഇന്ത്യ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങിയത്. അമേരിക്കയുടെ M M hundred four Patriot സംവിധാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മെച്ചപ്പെട്ടതായിരുന്നു S four hundred. S four ഹൺഡ്രഡിന് അഞ്ച് മിനിറ്റിനുള്ളിൽ മിസൈൽ വിന്യാസം നടത്താൻ കഴിയുമ്പോൾ യു എസ് സംവിധാനത്തിന് ഇരുപത്തഞ്ച് മിനിറ്റ് എടുക്കും. എസ് ഫോർ ഹൺഡ്രഡ് സെക്കൻഡിൽ എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനം വാങ്ങിയാൽ ഉപരോധമേർപ്പെടുത്തുമെന്ന് യു എസ് ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നാറ്റോ സഖ്യകക്ഷിയായ തുർക്കിക്ക് മേൽ ഈ സംവിധാനം വാങ്ങിയതിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ യു എസ് ഉപരോധമേർപ്പെടുത്തിയിരുന്നു. എസ് ഫോർ ഹൺഡ്രഡിന്റെ അഞ്ച് യൂണിറ്റ് വാങ്ങാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇന്ത്യ റഷ്യയുമായി അഞ്ഞൂറ്റി അൻപത് കോടി ഡോളറിന്റെ കരാറിൽ ഒപ്പിട്ടത്. ഇരുപത്തിനാല് മാസത്തിനകം ലഭ്യമാക്കുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ നിരവധി കാരണങ്ങളാൽ വിതരണം താമസിച്ചു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇത് ഇന്ത്യക്ക് കൈമാറുന്നത്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പകരമായി പാകിസ്ഥാൻ നടത്തിയ മിസൈൽ ആക്രമണം ചെറുത്തത് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരുമായി ഒമ്പതിടത്ത് ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ തന്നെ പ്രത്യാക്രമണം പ്രതിരോധിക്കാനായി എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ പ്രതിരോധ സംവിധാനം ഇന്ത്യ ആക്ടിവേറ്റ് ചെയ്തിരുന്നു. അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ സംവിധാനമാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് വാങ്ങിയത്. ഇതിൽ മൂന്നെണ്ണമാണ് ഇപ്പോൾ ഇന്ത്യക്ക് വിതരണം ചെയ്തിട്ടുള്ളത്. ഇതിലൊന്ന് പാക് അതിർത്തിയുടെ സുരക്ഷയ്ക്കായാണ് വിന്യസിച്ചിട്ടുള്ളത്. ഇന്ത്യ ഇതിന് സുദർശൻ ചക്ര എന്നാണ് പേരിട്ടിട്ടുള്ളത്. News desk Bharathabhoomi.